ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ് കാണിക്കുന്നത്. വളരെ trending ആയിട്ടുള്ള വൈറലായിട്ടുള്ള പാൽപുട്ട്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ അല്ലേ? ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് തയ്യാറാക്കി കാണിക്കുകയാണ്. ശരിക്കും ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷിൻ്റെയും ആവശ്യമില്ല. നമുക്കൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ എന്തിനു വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. ഞാനിപ്പോൾ അളവ് കപ്പിന് ഒരു കപ്പ് ലെവലായിട്ട് വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയതോ പുറത്തുനിന്ന് മേടിച്ചതോ ഏതെങ്കിലും ആയിക്കോട്ടെ. അതിനകത്തോട്ട് അര ടീസ്പൂൺ, അളവ് സ്പൂണിന് അര സ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പൊടിക്ക് അതിന് നേരെ പകുതി വെള്ളമാണ് എടുക്കേണ്ടത്. എന്നിട്ട് വെള്ളം ഒന്നായിട്ട് ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാൻ ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ചേർത്തത്. എന്നിട്ടെല്ലാം ചേർത്ത് ആവശ്യത്തിന് നനഞ്ഞു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു പാത്രത്തിൽ അരക്കപ്പ് വെള്ളത്തിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയുണ്ടായിരുന്നേ. പിന്നെ ഞാനത് ചേർക്കാൻ പോയില്ല. കാരണം ഇത് ഇത്രയും ചേർത്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇച്ചിരി കൂടെ വെള്ളമാവുമായിരിക്കും, ചിലപ്പോൾ കറക്റ്റ് അരക്കപ്പ് കൊണ്ടാകുമായിരിക്കാം. അത് ഓരോ പൊടിയുടെ ആ ഒരു മൂപ്പനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഒന്നര ടേബിൾ സ്പൂൺ വെള്ളവും ഞാൻ മാറ്റി വെച്ചു. ഒരു വൺ തേർഡ് കപ്പ് അളവ് കപ്പിന് ഒരു കപ്പിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും, ഒരുപാട് വലുതായിട്ട് ഗ്രേറ്റ് ചെയ്തതല്ല കേട്ടോ. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടുപൊടിയിൽ ഉപ്പും വെള്ളവും കൂടി ഇട്ട് നനച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, ഒന്ന് കുതിരാനായിട്ട്. അപ്പോൾ ആ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് തോന്നും. എന്നാലും ബാക്കി വെള്ളം പെട്ടെന്ന് നിങ്ങൾ ചേർക്കരുത്. കാരണം നിങ്ങൾക്കറിയാലോ ആ തേങ്ങാപ്പീരയിലും ക്യാരറ്റിലും ഒക്കെ വെള്ളത്തിൻ്റെ മയമുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഉള്ള ആ ഒരു നനവായിക്കോളും. അല്ല ആ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, നനഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാത്രം പിന്നെയും ഒരു ഒരു ടേബിൾ സ്പൂണും കൂടെ ഒന്നര ടേബിൾ സ്പൂണോ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഏറ്റവും അവസാനം ഞാൻ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലായിടവും ഒന്നാകുന്ന രീതിയിലൊന്ന് നനച്ച് കഴിഞ്ഞാൽ നമുക്ക് പുട്ടുണ്ടാക്കാം. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരത്തോടെ വേറെ ഒന്നും കൂട്ടി കഴിക്കാൻ താല്പര്യമില്ല, നമുക്ക് ചെറിയൊരു മധുരം മാത്രം മതി എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പഞ്ചസാര പോലും ആവശ്യമില്ല. കാരണം ആ നെയ്യ്, തേങ്ങ, പിന്നെ പാൽപ്പൊടി എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാര പോലും ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഇവിടെ പഞ്ചസാരയൊക്കെ ഇച്ചിരി കൂടുതലാണ് വേണ്ടത്. അതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ തേങ്ങയാണെന്നുണ്ടെങ്കിലും ഇവിടെ നല്ലോണം വേണം. അപ്പം തേങ്ങ ചിരകിയത് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് നമ്മുടെ ആ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു ലെയറും കൂടെ കുറച്ച് പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുത്ത് മേലെ വളരെ കുറച്ചേ ഇടുന്നുള്ളൂ തേങ്ങാപ്പീര.
എന്നിട്ട് നമ്മൾ ആവിയിൽ പെട്ടെന്നൊന്ന് വേവിച്ച് പെട്ടെന്ന് ഇതാവുകയും ചെയ്യും കേട്ടോ. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ ആണെങ്കിലും അല്ലാതെ ആണെന്നുണ്ടെങ്കിലും കഴിക്കാനായിട്ട് അസാധ്യ രുചിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു കോമ്പിനേഷനാണ് നല്ലൊരു കട്ടൻ ചായ. പിന്നെ ഇതിനകത്ത് മധുരം ഉള്ളതുകൊണ്ട് അതിനകത്ത് മധുരം ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല. ഇങ്ങനെ തന്നെ ഇത് കഴിക്കാവുന്നതേ ഉള്ളേ. ഈ പുട്ടെന്ന് പറഞ്ഞ പലഹാരം എത്ര ഇഷ്ടമല്ലാത്തവരാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കഴിക്കാതിരിക്കത്തില്ല കേട്ടോ. കാരണം അതിന് ഉദാഹരണം തന്നെയാണ് എൻ്റെ മകൾ. അവൾക്ക് പുട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും തേങ്ങ ചിരകിയത് ഇങ്ങനെ തന്നെ കിടക്കുന്നത് അവൾക്ക് ഇഷ്ടമേ അല്ല. പക്ഷേ ആദ്യമായിട്ടാണ് അവൾ നല്ല ആസ്വദിച്ച് തേങ്ങാപ്പീരയൊക്കെ കൂട്ടി പുട്ട് കഴിക്കുന്നത്. ഇതേ റെസിപ്പി ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച്, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പാൽപ്പൊടിയൊക്കെ ഇങ്ങനെ ചേർത്തിട്ടുള്ള പുട്ട് തന്നെയാണ് കുറേ കൂടെ ടേസ്റ്റ് തോന്നിച്ചത് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.